നമസ്കാരം. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നൊരു വഴിപാടാണ് ഗുരുവായൂരപ്പന് ആൾരൂപം സമർപ്പിക്കുക. ഒരു വെള്ളിയുടെ രൂപം മേടിച്ചിട്ട് നമ്മളവിടെ സമർപ്പിക്കും. കൊടിമരത്തിൻ്റെ അടുത്തായിട്ടാണല്ലോ അത് ചെയ്യുക. അപ്പോൾ അതിനുള്ള സൗകര്യം അവിടെയാണ്. സാധാരണ നമ്മുടെ പല എന്തെങ്കിലും മനസ്സിലെ വഴിപാട് നേർന്നിട്ടാവും അത് ചെയ്യുക. അപ്പോൾ രോഗം വന്ന ശേഷം ആ രോഗത്തിൽ നിന്ന് നമുക്കൊരു മുക്തി ലഭിക്കുമ്പോൾ ഈ ആൾരൂപം സാധാരണ സമർപ്പിക്കാറുണ്ട്. അതുപോലെ കുട്ടികളില്ലാത്തവർ കുട്ടികൾ ഉണ്ടായിക്കഴിയുമ്പോൾ ആൾരൂപം സമർപ്പിക്കും. പല പല നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം ഒക്കെ നമ്മൾ ഭഗവാന് ഈ ആൾരൂപം സമർപ്പിക്കും. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്താണ് ഈ ആൾരൂപം സമർപ്പിക്കുന്നതിന് പിന്നിലെ തത്വം? ഈ ഓരോ വഴിപാടിന് പുറകിലും ഓരോരോ സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങളാണ് ആ വഴിപാടിൻ്റെ മാഹാത്മ്യം. ഭഗവാൻ ഇതൊന്നും വേണ്ടല്ലോ. സൂര്യന് നമ്മളൊരു ചെറിയ വിളക്ക് കൊളുത്തി വെളിച്ചം കാണിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന് നമ്മൾ അങ്ങനെയുള്ള വഴിപാടുകൾ കഴിക്കുമ്പോൾ ആ വഴിപാടിൻ്റെ പുറകിലുള്ള ഒരു തത്വം, ആ തത്വമാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുക. അതാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ആൾരൂപ സമർപ്പണത്തിൻ്റെ തത്വം? ആൾരൂപ സമർപ്പണത്തിൻ്റെ തത്വം ഏറ്റവും വലിയ ഭക്തിയുടെ ഉദാത്തമായ സമർപ്പണമാണ്. ഗുരുവായൂരപ്പന് നിങ്ങൾ ആ വെള്ളി അല്ലെങ്കിൽ സ്വർണ്ണ ആൾരൂപം സമർപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ജീവൻ, ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. അതിലും വലിയൊരു സമർപ്പണം വേറെ എന്താ ഉള്ളത്? ആ ഒരു സമർപ്പണത്തിലൂടെ പരിപൂർണമായിട്ടും നമ്മുടെ അഹംബോധത്തെ കൂടി നമ്മൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഒരു വലിയ വഴിപാടാണ് അത്. തവേച്ഛയാ മമ ജീവിതം. അല്ലയോ ഗുരുവായൂരപ്പ, നിന്റെ ഇച്ഛ പോലെയാണ് എൻ്റെ ജീവിതം, എനിക്കൊന്നും ചെയ്യാനില്ല, ദാ എന്നെ മുഴുവനായിട്ട് നിന്റെ പാദത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവനെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ആത്മാവിനെ, എൻ്റെ പ്രാണനെ, എൻ്റെ വിചാര വികാരങ്ങളെ, എൻ്റെ ദുഃഖങ്ങളെ, എൻ്റെ സന്തോഷത്തെ എല്ലാം ദാ ഞാൻ ഭഗവാൻ പാദത്തിൽ സമർപ്പിക്കുന്നു. ഗുരുവായൂരപ്പ സ്വീകരിക്കണേ, എന്നെ സ്വീകരിക്കണേ. അതാണ് പ്രാർത്ഥന.
ആ തത്വമാണ് ഒരു ആൾരൂപ സമർപ്പണത്തിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഇത്രയും വലിയൊരു വഴിപാട് വേറെ എന്താ ഉള്ളത്? ഭഗവാനിൽ പരിപൂർണമായിട്ടും ശരണാഗതി അടയുന്നു. ശരണാഗതി അടഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്ന് വ്യതിരിക്തമായ ഒരു വ്യക്തിത്വം ഇല്ല. ഭഗവാന്റെ പാദത്തിൽ സ്വയം നിങ്ങൾ അലിഞ്ഞു ചേരുന്നു. അതാണ് ആ വഴിപാടിൻ്റെ തത്വം. ആ തത്വം മനസ്സിലാക്കി നിങ്ങളെ സ്വയം സമർപ്പിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ വാസനകളെയും എല്ലാ അഹംബോധത്തെയും എല്ലാ ദുഃഖത്തെയും എല്ലാ സന്തോഷത്തെയും ഭഗവാനിൽ സമർപ്പിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ആൾരൂപം സമർപ്പിക്കുക. guruvayoorappan നിങ്ങളെ സ്വീകരിക്കും. നിങ്ങളെ പൂർണ്ണമായി ഭഗവാൻ സ്വീകരിച്ച് അനുഗ്രഹിക്കും. ഭഗവാന് ആ സങ്കല്പവും സമർപ്പണവുമാണ് വേണ്ടത്. വലിയ കഥയില്ലേ ആ ഒരു ആന ചെറുതായിട്ട് പൊട്ടിച്ചിട്ടുള്ള മഞ്ചാടിക്കുരു. ഭഗവാന് ആനയെ സമർപ്പിച്ചു, ശരിയാണ്. പക്ഷെ ആ മഞ്ചാടിക്കുരു പൊട്ടിയപ്പോൾ ആ ഭക്തൻ്റെ ഹൃദയത്തിലുണ്ടായ വേദന, താൻ സമർപ്പിച്ച മഞ്ചാടിക്കുരു പൊട്ടിയില്ലോ എന്നുള്ള ആ ദുഃഖം, അതറിഞ്ഞ ആളാണ് guruvayoorappan. guruvayoorappan അതിനാണ് പ്രാധാന്യം കൊടുത്തത്, ആനയ്ക്കല്ല. ആനയെ വഴിപാടായി കൊടുത്തതിനല്ല. എൻ്റെ ഭക്തൻ സമർപ്പിച്ച മഞ്ചാടിക്കുരു പൊട്ടിപ്പോയല്ലോ, ആ ഭക്തന് ദുഃഖമായല്ലോ എന്ന് കരുതി ആ കാരുണ്യാമൃതം പൊഴിച്ച ഭഗവാനാണ് guruvayoorappan. അപ്പോൾ ഈ ഒരു ചെറിയ വഴിപാടാണെങ്കിലും ഈ സങ്കല്പം, ഈ സമർപ്പണത്തിൻ്റെ ഈ സങ്കല്പം നിങ്ങളെ ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തോടെ ഈ ആൾരൂപം സമർപ്പിക്കുക. ഭഗവാൻ അത് സ്വീകരിക്കും. ഹരേ ഗുരുവായൂരപ്പാ ശരണം.